ഫ്ലൈറ്റിൽ പിന്നെ കയറി എല്ലാവരും ഇരുന്നു. അപ്പോൾ അനൗൺസ്മെന്റുകളൊക്കെ തുടങ്ങി. റിനിയുടെ ഫോണിൽ നിന്നും തുരുതുര എനിക്ക് കോൾ വരികയാണ്. ഞാൻ ഫോൺ എടുക്കുന്നു. അപ്പം ഞാൻ ആദ്യത്തെ ഫോണൊന്നും എടുത്തില്ല. അപ്പം ഞാൻ ഫോൺ എടുക്കുന്നു. എന്താ തുരുതുരാണ് വിളിക്കുന്നത് ചോദിച്ചാൽ, അപ്പോൾ പറഞ്ഞു എന്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്, മെയ് ഇരുപത്തെട്ടാണ് നൽകുന്നത്. മെയ് ഇരുപത്തെട്ട് പറയുന്നു എന്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. ഞാൻ ഞാൻ പറഞ്ഞാട്ടെ. അപ്പോൾ ഞാൻ അമ്മയുടെ കൊടുക്കാം, അമ്മയ്ക്ക് നിങ്ങൾ ഭയങ്കര ഇഷ്ടമാണെന്ന് ഫോൺ കൊടുത്തോട്ടെ. അപ്പോൾ ഞാൻ ഫോൺ കൊടുത്തു. അപ്പോൾ ഞാൻ ആ അമ്മയോട് പറഞ്ഞു ഹാപ്പി ബർത്ത്ഡേ ടു you, പിന്നെ ഏഹ്, ഞാൻ ഫ്ലൈറ്റിലാണ്, പിന്നീട് സംസാരിക്കാൻ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. പരിചയപ്പെട്ട് ഇരുപത്തിനാല് മണിക്കൂറിനകം ഒരു മോശം അനുഭവമുള്ള, ഇത്തരത്തിൽ മോശം അനുഭവമുള്ള ആൾ ഈ ആരോപണം ആ, ഒരു മൂന്ന് നാല് വർഷം അവർ തന്നെ പറയുന്ന കാലയളവിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പത്തൊമ്പത് പത്തൊൻപതാം തീയതി മറ്റാണ് പറയുന്നത്.
അതെ അതെ
ആ ഓഗസ്റ്റ്
അതായത് ഇതിൽ നിന്ന് വ്യക്തമല്ലേ, പരിചയപ്പെട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കൂടെ കിടക്കാൻ വരൂ എന്ന് പറഞ്ഞ് വിളിച്ചു എന്ന് പറഞ്ഞ പരാതി പറഞ്ഞ ആളാണ്, ആളിനെയാണ് രണ്ട് മൂന്ന് നാല് വർഷമായിട്ടും പിന്നെയും കോണ്ടാക്ട് ആണ്. അതായത് ഈ ഈ സംഭവം ഈ ഈ ന്യൂസ് ചാനലിൽ വന്നിട്ട് പറയുന്നതിന്റെ കുറച്ച് മാസം മുൻപാണ്, മാസങ്ങൾക്ക് മുൻപാണ് രാഹുലിന്റെ രാഹുലിനെ വിളിച്ചിട്ട് ഫ്ലൈറ്റിൽ നിൽക്കുന്ന സമയത്ത് രാഹുലിനെ വിളിച്ചിട്ട് ഇങ്ങനെ അമ്മയുടെ ബർത്ത്ഡേന് അമ്മയുടെ വിഷ് ചെയ്യൂ, രാഹുലിനെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് വിഷ് ചെയ്തു. ഏഹ് ആ വ്യക്തിയെ കുറിച്ചാണ് ഇത് ഇരുപത്തിനാല് മണിക്കൂർ കഴിയാത്ത മുൻപ് പിന്നെ കൂടെ കിടക്കാൻ വരുമെന്ന് വിളിച്ചു എന്ന് പറഞ്ഞ പരാതി പറഞ്ഞത്. അപ്പൊ ഇവൾക്ക് എന്തിന്റെ കുഴപ്പമാണ്? എനിക്ക് എന്താ കുഴപ്പമെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവല്ലോ. രാഹുൽ പൊളിച്ചെടുക്കേണ്ട കേസ് അതൊക്കെ പൊളിച്ച് തകർത്തണ്ട.